ഒരാഴ്ച മുൻപാണ് Bigg Boss Malayalam season six അവസാനിച്ചത്. ഇതുവരെ കഴിഞ്ഞ സീസണുകളിൽ നിന്നായി നിരവധി പേർ നമ്മുടെ പ്രേക്ഷകരുടെ പ്രിയങ്കരരായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ പലരും ബിഗ് ബോസ് കിരീടം ചൂടിയിട്ടുമുണ്ട്. ആ ഒരു കൂട്ടത്തിൽ ശ്രദ്ധേയനായി വിജയിയായ ആളാണ് സംവിധായകൻ കൂടിയായ അഖിൽ മാരാർ. ഷോയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ തന്റേതായ നിലപാടുകൾ തുറന്നു പറയാൻ മടി കാണിക്കാത്ത അഖിലിന്റെ ഓരോ സോഷ്യൽ മീഡിയ പോസ്റ്റും ചർച്ചയായി മാറാറുമുണ്ട്. പുറത്ത് ഏറെ നെഗറ്റീവ്സുമായി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ എത്തിയ ഒരാളായിരുന്നു അഖിൽ മാരാർ. എന്നാൽ ഷോ കഴിഞ്ഞിറങ്ങിയപ്പോൾ നെഗറ്റീവ്സിനെ പോസിറ്റീവാക്കി മാറ്റി ഒട്ടനവധി പേരുടെ ഇഷ്ടവും അഖിൽ പിടിച്ചുപറ്റിയിരുന്നു. ബിഗ് ബോസ് മെറ്റീരിയൽ ആയിരുന്നു നമ്മുടെ അഖിൽ മാരാർ എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറഞ്ഞത്. ഏറ്റവും മനോഹരമായ ഫിസിക്കൽ മെന്റൽ ടാസ്കുകൾ സീസൺ ഫൈവിൽ കളിച്ചൊരു മത്സരാർത്ഥി കൂടിയായിരുന്നു അഖിൽ മാരാർ. ഇപ്പോഴത്തെ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച സന്തോഷത്തിലാണ് അഖിൽ മാരാർ. ബിഗ് ബോസിന് ശേഷം അഭിനയിക്കാൻ അടക്കം നിരവധി അവസരങ്ങൾ അഖിലിന് ലഭിക്കുന്നുണ്ട്. അത്തരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസങ്ങളിലൊരാളായ സാക്ഷാൽ എം എസ് ധോണിക്കൊപ്പം ഒരുമിച്ച് പരസ്യത്തിൽ അഭിനയിച്ച സന്തോഷത്തിലാണ് അഖിൽ മാരാർ. ധോണിക്കൊപ്പമുള്ള വീഡിയോ പങ്കിട്ടാണ് പുതിയ സന്തോഷം ആരാധകരെ അഖിൽ അറിയിച്ചത്. ഒന്ന് കാണാൻ മാത്രമായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. ധോണിക്കൊപ്പം ഒരു പരസ്യം ദൈവം എനിക്കായി ആ സമ്മാനിച്ചു എന്നാണ് പരസ്യത്തിന്റെ ബിഹൈൻഡ് the scenes ഉൾപ്പെടുത്തിയ വീഡിയോ പങ്കിട്ട് അഖിൽ കുറിച്ചത്. ക്രിക്കറ്റിനോട് കമ്പമുള്ളയാളാണ് അഖിൽ മാരാർ. ധോണിക്ക് ഒട്ടനവധി ആരാധകരുള്ള നാടാണ് കേരളം. അഖിലിന്റെ വീഡിയോ വൈറലായതോടെ നിരവധി പേർ കമന്റുകളുമായി എത്തി. ഇത് ശരിക്കും സർപ്രൈസ് ആയിപ്പോയി എന്നാണ് ബിഗ് ബോസ് സീസൺ ഫൈവിലെ അഖിൽ മാരാരുടെ സഹമത്സരാർത്ഥിയായിരുന്ന അനിയൻ മിഥുൻ പറഞ്ഞത്. ഒരുപാട് അഭിമാനം തോന്നുന്നുവെന്നും ബിഹൈൻഡ് the സീനിലെ അവസാന ഭാഗങ്ങൾ കാണുമ്പോൾ കണ്ണു നിറയുന്നുവെന്നുമാണ് മറ്റൊരു സഹമത്സരാർത്ഥിയും മോഡലുമായ സെറീന കുറിച്ചത്. അഖിലിന്റെ ഭാര്യ രാജലക്ഷ്മി, അതുപോലെ തന്നെ ബിഗ് ബോസ് സീസൺ ഫൈവ് മത്സരാർത്ഥി ജുനൈസ്, സ്റ്റാർ മാജിക് താരം അബി മുരളി തുടങ്ങിയവരെല്ലാം അഭിനന്ദിച്ചെത്തി. ഇതൊക്കെയാണ് അച്ചീവ്മെന്റ്. ദുൽഖറിനൊപ്പം സെൽഫി എടുക്കാൻ നോക്കി അപമാനിക്കപ്പെട്ടിടത്തു നിന്നും ധോണിയുടെ കൂടെ പരസ്യം ചെയ്യാൻ അവസരം ലഭിച്ചു. കുറിച്ച് ഓർത്ത് അഭിമാനം എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. സംവിധായകനും ബിഗ് ബോസ് താരവുമെല്ലാമായി മാറും മുമ്പ് ഒരിക്കൽ ദുൽഖറിനൊപ്പം സെൽഫി എടുക്കാൻ നിന്ന അഖിലിനെ സെക്യൂരിറ്റി പിടിച്ചു മാറ്റുന്നൊരു വീഡിയോയുണ്ടായിരുന്നു. അവിടെ നിന്നും ഇന്ന് ധോണിക്കൊപ്പം പരസ്യം ചെയ്യുന്നത് വരെ അഖിൽ മാരാർ എത്തിച്ചേർന്നിരിക്കുന്നു. എന്താണെങ്കിലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.